സാധാരണ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ഫ്രിഡ്ജിൽ നിന്ന് ആഹാരം എടുത്തതിന് ശേഷം മൈക്രോവേവ് ഓവനിൽ വെച്ച് ചൂടാക്കി കഴിക്കുക എന്നുള്ളത്. ചില ആഹാരങ്ങൾ ഇത്തരത്തിൽ ചൂടാക്കി കഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ചില വീഡിയോയിൽ കാണാനിടയായി ചോറൊന്നും അത്തരത്തിൽ ചൂടാക്കാൻ പാടില്ല, മുട്ടയൊന്നും ചൂടാക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അത് ധാരാളം ആളുകൾ എനിക്ക് ഷെയർ ചെയ്തതിന് ശേഷം ഇതിനെന്തെങ്കിലും ശാസ്ത്രീയമായ അടിത്തറ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കാം. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ആഹാരം ചൂടാക്കി മൈക്രോവേവിലോ വെച്ചോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ലെന്ന് ആദ്യമേ പറയട്ടെ. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, വളരെ സേഫാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് ആഹാരം ഉണ്ടാക്കിയാലും 2 മണിക്കൂറിനകത്ത് ബാക്കി വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലോട്ട് മാറ്റുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കേരളത്തിലെ ഒരു ടെമ്പറേച്ചറൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ചോറാണെങ്കിലും അതുപോലെ മീൻകറി ആണെങ്കിലും അല്ലെങ്കിൽ ചിക്കൻ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെന്ന് കരുതുക. ഇത് ബാക്കി വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, 2 മണിക്കൂറിനകത്ത് തന്നെ അത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. കാരണം നമ്മൾ ചോറിനകത്തൊക്കെ ബേസിലസ് സിറിയസ് എന്നൊക്കെ പറഞ്ഞുള്ള ബാക്ടീരിയകളുണ്ട്. ഇത് നമ്മൾ കൂടുതൽ നേരം പുറത്ത് വെക്കുകയാണ്, ആ ഒരു ക്ലൈമറ്റിൽ വെക്കുകയാണെങ്കിൽ ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ 2 മണിക്കൂറിൻ്റെ അകത്താണ് വെക്കുന്നതെങ്കിൽ ആ ഒരു പ്രോബ്ലം ഇല്ല. ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇത് ഉണ്ടെങ്കിൽ തന്നെ അത് ഇനാക്റ്റീവ് ആയിട്ടിരിക്കും. ഉടനെ നമ്മൾ പുറത്തെടുത്ത് ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ അരി ആണെങ്കിലോ അതുപോലെ തന്നെ ബാക്കിയുള്ള ആഹാരങ്ങളാണെങ്കിലും 2 മണിക്കൂറിനകത്താണ് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും അനുയോജ്യമാണ്. അപ്പോൾ അത് നേരത്തെ ആ ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊരു സാധനം എടുത്ത് നമ്മൾ പുറത്ത് വെക്കും. കുറേ നേരം വെച്ചതിന് ശേഷമാണ് ചൂടാക്കാനൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മൈക്രോവേവ് ഓവനിൽ വെച്ചോ അല്ലെങ്കിൽ ചൂടാക്കിയോ ആഹാരം കഴിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇങ്ങനെ പുറത്ത് വെക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ബാക്ടീരിയ വീണ്ടും ആക്റ്റീവ് ആവുകയും അത് പെറ്റുപെരുകുകയും പെട്ടെന്ന് ഫുഡ് ഇൻഫെക്ഷനും മറ്റതും പല ആളുകൾക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ മുട്ട അതുപോലെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ ഇതുപോലെ വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ല എന്നും പറയപ്പെടുന്നു. ഇത് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം അതിൻ്റെ ഒരു ടെക്സ്ചറും അതുപോലെ അതിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇപ്പം മുട്ടയൊക്കെ നമ്മൾ മൈക്രോവേവ് ഓവനിൽ വെച്ച് ചൂടാക്കുവാണെങ്കിൽ അതിനെ കട്ട് ചെയ്ത് നാലായിട്ട്, പുഴുങ്ങിയ മുട്ടയൊക്കെ ആണെങ്കിൽ നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിൻ്റെ മോയ്സ്ചർ കളയാതിരിക്കാൻ വേണ്ടി വേറൊരു കാര്യം, നമ്മുടെ അടപ്പുള്ള പാത്രങ്ങളിൽ വെച്ച് ചൂടാക്കുന്നത് നല്ലതാണ്. അതിൻ്റെ മോയ്സ്ചറോ അതിൻ്റെ ടെക്സ്ചറോ മാറാതിരിക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. ഉരുളക്കിഴങ്ങിന് ചെറിയ പ്രശ്നമുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മൾ വീണ്ടും വീണ്ടും വെച്ച് ചൂടാക്കി കഴിക്കുവാണെങ്കിൽ അതിനകത്ത് ക്ലോസ്ട്രീഡിയം എന്നുള്ളൊരു ബാക്ടീരിയ വരികയും ബോട്ടുലിസം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പോയിസൺ ഡെവലപ്പ് ആകാൻ സാധ്യതയുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും ഇതുപോലെ കുറേ നേരം പുറത്ത് വെച്ചതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയും പിന്നെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുറേ നേരം പുറത്ത് വെക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. നമ്മൾ ആവശ്യമുള്ള സമയത്ത് അത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, ചൂടാക്കുക, കഴിക്കുക. ഇനി അഥവാ ബാക്കിയുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുക. മാക്സിമം ഉരുളക്കിഴങ്ങ് പോലുള്ള സാധനങ്ങൾ ഒരു 24 മണിക്കൂറിൽ കൂടുതൽ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെയാണ് മഷ്റൂം. മഷ്റൂം നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാനുള്ള ആഹാരമല്ല. അന്നന്നുള്ള സാധനം അന്നന്ന് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ വളരെ വേഗത്തിൽ മഷ്റൂമിൽ വരാൻ സാധ്യതയുണ്ട്.
പിന്നൊരു കാര്യമാണ് ഇലക്കറികൾ. ഇലക്കറികൾ എന്ന് പറയുമ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ ചീര പോലുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലോട്ട് കയറ്റി വയ്ക്കും. പിന്നെ വീണ്ടും അത് ഉപയോഗിക്കാനായിട്ട് നോക്കും. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള നൈട്രേറ്റ്സ് നൈട്രേറ്റ്സ് ആയിട്ട് മാറുകയും വയറിനകത്ത് ധാരാളം ഗ്യാസ് ഉണ്ടാകുകയും ചെയ്യും. ഇത് ഒഴിവാക്കണമെങ്കിൽ അന്നെന്നുള്ളത് അന്നന്ന് കഴിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇനി അഥവാ പറ്റുന്നില്ലെങ്കിൽ വളരെ കുറച്ച് അളവ് മാത്രം പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇത് 2, 3, 4 ദിവസത്തേക്കൊക്കെ വെക്കുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്. അതിൻ്റെ ഗുണവും പോവും. ഇതിൻ്റെ നമുക്ക് എന്തിനാണ് നമ്മൾ ചീരയും മറ്റും കഴിക്കുന്നത്? അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ വൈറ്റമിൻസും മിനറൽസും കിട്ടാനാണ്. ഇത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയും വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോവും. വെറുതെ ഫൈബർ കുറച്ച് ആഹാരത്തിൽ കിട്ടുന്നതല്ലാതെ ഇതിൻ്റെ വൈറ്റമിൻസും മിനറൽസ് എല്ലാം നമുക്ക് നഷ്ടപ്പെടും. കോൾസ്ലോ, മയണൈസ് പോലുള്ള സാധനങ്ങളും നമ്മൾ കൂടുതൽ നേരം വെക്കരുത്. ഒരു 24 മണിക്കൂറിനകത്ത് തന്നെ അത് തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിനുള്ള ആവശ്യത്തിനുള്ള മാത്രം ഉപയോഗിക്കുക. കൂടുതൽ ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ വളരെ വേഗത്തിൽ ബാക്ടീരിയ ഡെവലപ്പ് ആവാൻ സാധ്യതയുള്ള സാധനങ്ങളാണ് കോൾസ്ലോയും മയണൈസും. തൈര് ചൂടാക്കാവോ എന്ന് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. തൈര് ചൂടാക്കുന്നത് നല്ലതല്ല, കാരണം അതിനകത്തുള്ള ഫാറ്റും പ്രോട്ടീനും തമ്മിൽ സ്പ്ലിറ്റ് ആകുകയും പിന്നെ അതുപോലെ അതിൻ്റെ അകത്തുള്ള പ്രോബയോട്ടിക് ഉണ്ട്. നല്ല ബാക്ടീരിയകൾ ഈ തൈരിലുള്ളത് കൊണ്ടാണ് ഇത് നല്ലോണം കഴിക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ പ്രോബയോട്ടിക്കൊക്കെ ചൂടാക്കുന്ന സമയത്ത് ഇത് ഇല്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈര് ഒരു കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ തണുപ്പ് മാറിയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇനി നിങ്ങൾക്ക് കഴിച്ചേ പറ്റുള്ളൂ, പക്ഷേ തണുപ്പ് ഒട്ടും പാടില്ലെങ്കിൽ ചൂടാക്കി കഴിക്കാം. പക്ഷേ അതിൻ്റെ ഒരു ഗുണം കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴും നമ്മൾ ചൂടാക്കുന്ന സമയത്ത് 74 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ ചൂടാക്കേണ്ടത്. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റില്ല, തെർമോമീറ്ററൊക്കെ വെച്ച് നോക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സൂപ്പൊക്കെ ആണെങ്കിൽ 1 മിനിറ്റൊക്കെയാണ് ചൂടാക്കേണ്ടത്. ഇനി സാധാരണ നമ്മൾ ചോറും മറ്റു സാധനങ്ങളും 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് ചൂടാക്കുക, ആ എമൗണ്ടിനനുസരിച്ചിരിക്കും. ഇനി ഫിഷ്, അതുപോലെ മട്ടൺ, അതുപോലെ ചിക്കനൊക്കെ ആണെങ്കിൽ 3 മുതൽ 5 മിനിറ്റാണ് ചൂടാക്കേണ്ടത്. ശരിക്കും നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും അതിന് അത്യാവശ്യം ചൂടായോ, പ്രോപ്പറായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ചൂട് വന്നോ എന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചൂടായി എന്നുള്ളതാണ് അർത്ഥം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മറ്റു പ്രോബ്ലംസ് ഒന്നും നമുക്ക് ഉണ്ടാകില്ല. മൈക്രോവേവ് ഓവനിൽ വെച്ച് ചൂടാക്കുന്ന സമയത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രോപ്പറായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ചൂട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുവേണ്ടി ഓവറായിട്ട് മൈക്രോവേവ് ഓവനിൽ ഒരുമിച്ച് സാധനങ്ങൾ വെക്കാതിരിക്കാൻ നോക്കുക. അടപ്പുള്ള പാത്രത്തിൽ കുറച്ച് സാധനങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വെച്ച് ചൂടാക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഞാൻ ഈ പറഞ്ഞതെല്ലാം വളരെ ശ്രദ്ധയോടെ കുട്ടമ്പായി കേട്ടു. അതിനുശേഷം അദ്ദേഹം ഞാൻ പറഞ്ഞതൊന്നും ഒരു കാര്യവും ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം ചെയ്തത് എന്തെന്നറിയോ? മീൻ പൊരിച്ചതിന് ശേഷം അതുപോലെ ചിക്കൻ പൊരിച്ചതിന് ശേഷം ആ എണ്ണ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. അതിനുശേഷം പിറ്റേ ദിവസം മീൻ പൊരിക്കാനും അതുപോലെ ചിക്കൻ പൊരിക്കാനും അതേ എണ്ണ ഉപയോഗിച്ചു. 2 മണിക്കൂറിനകത്ത് തന്നെയാണ് വെച്ചതും വളരെ തന്നെ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെ ചെയ്യാവോ? ഒരു കാരണവശാലും ഒരിക്കൽ നമ്മൾ കുക്ക് ചെയ്ത ഓയിൽ വീണ്ടും റീയൂസ് ചെയ്യാനായിട്ട് പാടില്ല. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മനസ്സിലാക്കണം. കാരണം ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പല കടകളിലും ചെയ്യുന്നുണ്ട്, പല ബേക്കറികളിലും ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു പ്രാവശ്യം എണ്ണയിൽ പൊരിച്ച സാധനം ആ എണ്ണ എടുത്ത് വെച്ച് ലാഭത്തിനായിട്ട് വീണ്ടും അതേ എണ്ണ ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ ട്രാൻസ് ഫാറ്റ് എന്നുള്ള സാധനം നമ്മുടെ ശരീരത്തിലോട്ട് കയറും. അത് നമ്മുടെ ശരീരത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കും. ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാക്കും, കൊളസ്ട്രോൾ ഉണ്ടാക്കും, അതുപോലെ സ്ട്രോക്ക് ഉണ്ടാക്കും. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു എണ്ണയാണ് ട്രാൻസ് ഫാറ്റ്. ഫാറ്റി ലിവറും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് പ്രധാന കാരണം ഇത്തരത്തിലുള്ള എണ്ണ റീയൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഒരു കാരണവശാലും അത്തരത്തിൽ എണ്ണ റീയൂസ് ചെയ്യരുത് എന്നുകൂടെ ഞാൻ പറയുന്നു. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. ടേക്ക്.